ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കമറി രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം, കമറി രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം. ഈ കേരളത്തിലേക്ക് ഇസ്ലാം എത്തുവാൻ ഹിതം, ഈ കേരളത്തിലേക്ക് ഇസ്ലാം എത്തുവാൻ ഹിതം. ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തരുളാറ്റലോര ചാരമക്കയെത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമാൻ പെരുമാൾ. തരുൾനോക്കി നബിയിൽ നിന്നും ഹക്ക് പുൽകിയ മതിമാൻ, പുൽകിയ മതിമാൻ അവരായി മുസൽമാൻ. പ്രഭ ചൊരിഞ്ഞേ പൊരുളറിഞ്ഞേ കരം പുണർന്നിടലായി, കൃപ ചൊരിഞ്ഞേ ഉദവി തന്നെ ഇരുൾ മറഞ്ഞിടലായി. പ്രഭ ചൊരിഞ്ഞേ പൊരുളറിഞ്ഞേ കരം പുണർന്നിടലായി, കൃപ ചൊരിഞ്ഞേ ഉദവി തന്നെ ഇരുൾ മറഞ്ഞിടലായി. കരുണ കണ്ട് കൽവുണർന്ന് കുളിർ നിറഞ്ഞിടലായി. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തീരം ഷഹർ മുഹല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ ആപായ കപ്പലിൽ. ദൗത്യവുമായി മാലിക് ദീനാറും സംഘവും കടല് കടന്ന് കേരളം വന്ന്. തീരം ഷഹർ മുഹല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ ആപായ കപ്പലിൽ. ദൗത്യവുമായി മാലിക് ദീനാറും സംഘവും കടല് കടന്ന് കേരളം വന്ന്. മനം തുറന്ന് മധുരം തന്ന് മർഹബ നേർന്നേ, മേന്മ ചൊന്നേ ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞേ. മനം തുറന്ന് മധുരം തന്ന് മർഹബ നേർന്നേ, മേന്മ ചൊന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞേ. കൽവുണർന്നേ തേൻ വളർന്നേ ഈ വിധം തരമേ. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. അസ്സലാമു അലൈക്കും.